അതെ, ഒരു പെൺകുട്ടി പൂവായിട്ട് മാറുന്ന ഒരു കഥയുണ്ട് ഗ്രീക്ക് മിത്തോളജിയിൽ. സൂര്യദേവനായിട്ടുള്ള അപ്പോളോയെ സ്നേഹിച്ച ഈ പെൺകുട്ടി രാവിലെ മുതൽ വൈകിട്ട് വരെ ഇങ്ങനെ സൂര്യനെ തന്നെ നോക്കിയിരിക്കുമായിരുന്നു. പെട്ടെന്നൊരു ദിവസം അവളെ കാണാതാകുകയും അവൾ ഇരുന്ന സ്ഥലത്ത് അവൾക്ക് പകരം നല്ല ഭംഗിയുള്ള ഒരു പൂവ് സൂര്യനെ ഫേസ് ചെയ്ത് നിൽക്കുന്നതുമാണ് പിന്നീട് ആളുകൾ കാണുന്നത് കേട്ടോ. ആ ഫ്ലവർ ആണ് നമ്മൾ കഴിഞ്ഞ ദിവസം ഫാമേഴ്സ് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച calendula flowers. ഇത് ഒരുപോലെ ഇരിക്കുമെങ്കിലും നമ്മുടെ ചെണ്ടുമല്ലി, ജമന്തി, ബന്ദി എന്നൊക്കെ പറയുന്ന സാധനമല്ല കേട്ടോ. ഇത് ട്രഡീഷണൽ ആയിട്ട് മുറിവുകളൊക്കെ ഉണങ്ങാനും സ്കിൻ ഇറിറ്റേഷനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു ഹെർബൽ മെഡിസിനാ കേട്ടോ. ഹോമിയോപ്പതിയിൽ കലണ്ടുല എന്ന് പറയുന്ന ഒരു മെഡിസിൻ തന്നെ ഉണ്ട്. ഞാൻ ഇത് വെച്ച് ചെയ്യുന്നത് മെയിൻ ആയിട്ട് ഓയിൽ infuse ചെയ്യും, പിന്നെ ടീ ഉണ്ടാക്കി കുടിക്കാറുണ്ട് കേട്ടോ. ഇത് ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് വെയിലത്ത് ഉണക്കിയെടുത്ത ഫ്ലവേഴ്സ് ആണേ. ഈച്ചയൊന്നും പറ്റാതെ ഞാൻ ഇങ്ങനെയാണ് ഉണക്കിയെടുക്കുന്നത്. ആദ്യം നമുക്ക് ഈ പൂവിന്റെ പെറ്റൽസ് മാത്രം ഒരു ഡ്രൈ കണ്ടെയ്നറിലേക്ക് ഇടാം. ഇതിലേക്ക് ഏത് ഓയിൽ വേണേലും ഒഴിക്കാം കേട്ടോ. ഞാൻ ഇതിൽ രണ്ട് തരം ഓയിലാണ് ഉപയോഗിക്കാൻ പോകുന്നത്. ആദ്യം സ്വീറ്റ് ആൽമണ്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുവാണേ. ഇത് ഹൊഹോബ ഓയിലാണ്, സ്കിന്നിന് സൂപ്പറാ കേട്ടോ. ഇത്രയും മതി കേട്ടോ. ഇതിനി നമുക്ക് ഒരു മാസം ഒട്ടും സൂര്യപ്രകാശം അടിക്കാത്ത ഒരു സ്ഥലത്ത് വെച്ചാൽ ഇത് നന്നായിട്ട് infuse ആവും. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഫേസിലും ബോഡിയിലും ഒക്കെ ഉപയോഗിക്കാമേ.